ഇറ്റലി ബാർസലോണയിലെ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ അമ്പ് പെരുന്നാളായിട്ട് ഞാൻ വന്നതാണിവിടെ. ഇതാണ് ബാർസലോണയിലെ സാൻ സെബാസ്റ്റ്യനസ് ചർച്ച്, ബസിലിക്കയാണ്. നാളെയാണ് പെരുന്നാൾ ആഘോഷിക്കുന്നതെങ്കിലും തലേദിവസം തന്നെ ധാരാളം കച്ചവടക്കാർ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കൂടുതലും സ്വീറ്റ്സിൻ്റെ സ്റ്റാളുകളാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. പലതരത്തിലുള്ള പല വർണ്ണങ്ങളിലുള്ള പഞ്ചാര മിഠായികൾ, കപ്പലണ്ടി മിഠായികൾ, ബദാം മിഠായികൾ എന്നുവേണ്ട നാവിൽ കൊതിയൂർന്ന ധാരാളം സ്വീറ്റ്സിൻ്റെ ഒരു വിപണിയാണ് നമ്മിപ്പോൾ കാണുന്നത്. പഞ്ചസാരയെ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തികൾക്കും നാവിൽ വെള്ളമൂറുന്ന ഇത്തരം മധുരപലഹാരങ്ങൾ വാങ്ങി കഴിക്കുവാനുള്ളൊരു സുവർണാവസരം. ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് അന്ന് ഉത്സവമായാലും പള്ളി പെരുന്നാളായാലും ഇതുപോലുള്ള പഞ്ചാര കൊണ്ടുള്ള ധാരാളം മിഠായികൾ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ പഞ്ചസാര കൊണ്ടുള്ള ഇത്തരം മിഠായികളുടെ സ്റ്റാളുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് നൊസ്റ്റാൾജിയ മിഠായികൾ എന്ന പേരിലാണ് അതിപ്പോൾ ആ സ്റ്റാളുകൾ നമുക്ക് കാണാനാവുക. അതുപോലെ തന്നെ ഇതും പഞ്ചസാര കൊണ്ടുള്ള ധാരാളം വെറൈറ്റി മിഠായികൾ. ഇതിൽ പലതും ഇവർ ഇവിടെ ലൈവായിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. പലതും അവരുണ്ടാക്കി അവർ ചൂട്ടോടെ വിപണനം ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. പല നിറത്തിലും രുചികളിലുമുള്ള ധാരാളം സ്വീറ്റ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാം നാടൻ മിഠായികളുടെ പോലെയാണ് നമുക്ക് തോന്നുക. നാവിൽ വെള്ളമൂറുന്ന കപ്പലണ്ടി മിഠായി, ബദാം മിഠായി, പിസ്ത മിഠായി എന്നുവേണ്ട നിരവധി അനവധി തരത്തിലുള്ള മിഠായികൾ. കൂടുതലും മധുരം കൊണ്ടുള്ള ഈ മിഠായികളുടെ സ്റ്റാളുകളാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ മറ്റു പല സ്റ്റാളുകളും കാണാൻ സാധിക്കും. കളിപ്പാട്ടങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടുന്ന കമ്മൽ, വള, മാല തുടങ്ങിയ വിൽക്കുന്ന കടകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ അത്തരം കടകൾ കുറവാണ്. കൂടുതലും മധുരം കൊണ്ടുള്ള ഈ മിഠായികൾ മാത്രമാണ്.